ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ചെയ്യണമെങ്കിൽ ആ രീതിയിലെടുക്കാം. ഇനി ബാങ്കിങ്ങിന് ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം അങ്ങനെ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിലോ ഷോറൂമായിട്ടോ ജിമ്മായിട്ടോ എന്ത് പർപ്പസിന് വേണമെങ്കിലും എടുക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു മാസം സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപ മുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പട്ടം ജംഗ്ഷനിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. നമുക്ക് ലൊക്കേറ്റ് എളുപ്പമാണ്. പട്ടം ജംഗ്ഷനിൽ നിന്ന് മരപ്പാലത്തേക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന വഴിയിൽ തന്നെ വലതുവശത്തായിട്ട് മുട്ടാസ് എന്ന് പറഞ്ഞൊരു ചോക്ലേറ്റ് ഷോപ്പുണ്ട്. അതിൻ്റെ മേളിലത്തെ രണ്ട് ഫ്ലോറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ പിൻവശത്തൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറായിട്ട് ഫീൽ ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് നമുക്കിതിൻ്റെ പിൻവശത്ത് രാംരാജിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയിലൂടെയും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പിൻവശത്തേക്ക് എത്താം. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ പട്ടം ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ വലതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു ഷോപ്പാണ് കേട്ടോ. നമുക്ക് പട്ടം ജംഗ്ഷനിൽ നിന്ന് ഈ ഒരു റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അതാ ഇതിൻ്റെ സൈഡിലൂടെ മുട്ടാസിൻ്റെ സൈഡിലൂടെ തന്നെ സ്റ്റെപ്പ് ഉണ്ട്. ഇതുവഴി കയറി ഈ ഡോറ് തുറന്ന് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇതിനകത്തേക്ക് നമ്മുടെ ഈ ഒരു ഫ്ലോറിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതിൻ്റെ ഇപ്പുറത്തെ വശത്ത് അടുത്തൊരു റോഡാണ് കേട്ടോ. ആ റോഡിൽ നിന്നും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ടാവും. ഇതുവഴി വേണമെങ്കിൽ ഒരു കാറ് വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഈ റോഡിൽ നിന്നും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. രാംരാജിൻ്റെ സൈഡിലൂടെ ആണെന്ന് ആ വഴി, അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിൻവശത്തേക്ക് ആക്സസ് കിട്ടും. അപ്പം ഈ റോഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് താഴത്തെ നില ഒരു അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും ഇതിന് തൊട്ട് മേളിലത്തെ നില എണ്ണൂറ് സ്ക്വയർ ഫീറ്റുമാണ് വരുന്നത്. അങ്ങനെ രണ്ട് ഫ്ലോറുകളാണ്. എന്ത് പർപ്പസിന് വേണമെങ്കിലും നമുക്കിത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ചെയ്യണമെങ്കിൽ ആ രീതിയിലെടുക്കാം. ഇനി ബാങ്കിങ്ങിന് ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം അങ്ങനെ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിലോ ഷോറൂമായിട്ടോ ജിമ്മായിട്ടോ എന്ത് പർപ്പസിന് വേണമെങ്കിലും എടുക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വിസിബിലിറ്റി കിട്ടുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ജിമ്മിനൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം എണ്ണൂറും അറുന്നൂറ്റൻപതും കൂടെ വരുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ജിമ്മൊക്കെ നടത്താനുള്ള നല്ലൊരു സ്പേസാണ്. പട്ടം ജംഗ്ഷനിൽ വിസിബിലിറ്റി കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇതിന് വരുന്നത് ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപയാണ് വാടക വരുന്നത്. ഒരു മാസം ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപയാണ് വാടക വരുന്നത്. അഡ്വാൻസ് വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ഇനി ഇതിന് തൊട്ട് മേളിൽ നമുക്കൊരു എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, സോറി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതാണെങ്കിൽ നമുക്ക് വരുന്നത് സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ തൊട്ട് മേളിലത്തെ ഫ്ലോർ ആണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപയാണ് വാടക വരുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. അതായത് ഈ റോഡിൽ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഫ്ലോറും പിൻവശത്തെ റോഡിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ ആയിട്ട് വരും. ഇത് ടോട്ടലായിട്ട് ഒരു എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ ഒരു ഏരിയ പോകെ ഇതാ ഇതിനകത്തേക്ക് വീണ്ടും സ്പേസ് ഉണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്കൊരു ബാത്റൂം സൗകര്യം ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത് പോകാതെ വീണ്ടും ഒരു റൂമുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ജിമ്മ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടോ ആ രീതിയിൽ വേണമെങ്കിൽ പാർട്ടീഷനൊക്കെ ചെയ്തൊരു ഡ്രസ്സിങ് ഏരിയ ജെൻസിനും ലേഡീസിനും ആക്കാം. ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കാം. ഇവിടെ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ഒരു എൻട്രിയും കൂടെ ഉണ്ട് കണ്ടോ. ഈ രണ്ട് എൻട്രി വഴി ഈ പ്രോപ്പർട്ടിക്കകത്തേക്ക് കയറാം. മേളിലേക്ക് വരുമ്പോൾ ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ എന്ത് സൗകര്യത്തിന് വേണമെങ്കിലും ഏത് കാര്യത്തിന് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ റെന്റിലും നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറഞ്ഞത് ഈ ഫ്ലോ ഈ ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് Pattom jn.ൽ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നല്ലൊരു റെന്റാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ താഴത്തെ ആണെങ്കിൽ ഏകദേശം അറുപത്തയ്യായിരം രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു റെന്റായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ദാ ഇവിടെ ഫ്രണ്ടിലെല്ലാം ഗ്ലാസ്സാണ്. ഇവിടെ എന്താ വ്യൂ നോക്കിയത് സണ്ണി ഡയമണ്ട്സിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രൈം ലൊക്കേഷനിൽ നിങ്ങളുടെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് അഡ്വാൻസ് ഉദ്ദേശിക്കുന്നത് ഒരു ഫ്ലോറിന് അഞ്ച് ലക്ഷം രൂപയാണ് അഡ്വാൻസ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ വാടകയിലും അഡ്വാൻസിലും നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കുക. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.